നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ആ സസ്പെൻസ് DC അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. Indian allrounder, T20 World Cup winner, Champions Trophy winner Axar Patel, അദ്ദേഹമാണ് ഇത്തവണ DC നയിക്കുന്നത്. Kl Rahul Axar Patel എന്നൊക്കെ ആരാധകർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ Axar Patel അവർ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി IPL എല്ലാ ടീമുകളുടെയും ക്യാപ്റ്റന്മാരാരാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി മിക്ക ടീമുകളുടെയും ക്യാപ്റ്റന്മാർ മാറിയിട്ടുണ്ട്. DCക്ക് പുതിയ ക്യാപ്റ്റൻ, PBKSന് പുതിയ ക്യാപ്റ്റൻ, LSGക്ക് പുതിയ ക്യാപ്റ്റൻ, RCBക്ക് പുതിയ ക്യാപ്റ്റൻ, KKRന് പുതിയ ക്യാപ്റ്റൻ. അപ്പോൾ ഈ ക്യാപ്റ്റന്മാരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, എല്ലാ ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ഇന്ത്യൻ താരങ്ങളാണ്, എക്സെപ്റ്റ് SRH. ഒരേ ഒരു വിദേശ നായകനെ ഈ IPL-ലുള്ളൂ. അത് SRHൻ്റെ ക്യാപ്റ്റൻ ഓസ്ട്രേലിയൻ സൂപ്പർ താരം പാറ്റ് കമിൻസ് ആണ്. ബാക്കി എല്ലാ ടീമുകളെയും നയിക്കുന്നത് ഇന്ത്യൻ നായകന്മാരാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ആരൊക്കെയാണ് ഏതൊക്കെ ടീമുകളുടെ ക്യാപ്റ്റന്മാരെന്ന്. ഇപ്പോൾ DCയുടെ ക്യാപ്റ്റനായിട്ട് അക്സറിനെ പ്രഖ്യാപിച്ചല്ലോ. SRHൻ്റെ ക്യാപ്റ്റനായിട്ട് പാറ്റ് കമിൻസ് ഉണ്ട്. PBKSൻ്റെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ, MIയുടെ ക്യാപ്റ്റൻ ഹാർദിക്, LSGയുടെ ക്യാപ്റ്റൻ ഋഷഭ് പന്ത്, GTയുടെ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ല്, RRൻ്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ, RCBയുടെ ക്യാപ്റ്റൻ രജത് പട്ടിദാർ, CSKയുടെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, KKRൻ്റെ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ. അപ്പം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സെറ്റായി കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഉദ്ഘാടന മത്സരത്തിനാണ്. മാർച്ച് 22-നാണ് IPL Pooram കൊടിയേറുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.